എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ഷവർമേൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ടുള്ള ഷവർമയാണ്, അടിപൊളിയായിട്ട് കിട്ടുകയും ചെയ്തിന്. ഇതിൻ്റെ മയോണൈസാണ് പിന്നെ ഉണ്ടാക്കുന്നതിലൊരു വ്യത്യാസം. മയോണൈസ് എന്താണെന്ന് വെച്ചാൽ ഹെൽത്തി ആയിട്ട് മുട്ടയൊന്നും ചേർക്കാതെ അധികം ഓയിലൊന്നും ചേർക്കാണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് മയോണൈസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ ഒരു സൈസിലുള്ള 2 ഉരുളക്കിഴങ്ങ് എടുക്കുക. അത് തൊലിയെല്ലാം കളഞ്ഞ് കട്ട് ചെയ്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതാ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ചൂടാറിയ ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആ വെള്ളം എടുക്കാതെ ഉരുളക്കിഴങ്ങ് മാത്രം എടുത്തിട്ട് ആ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനൊരു 15 അണ്ടിപ്പരിപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിനി, അതും ഇട്ട് കൊടുക്കാം. ഇതൊരു 3-4 മണിക്കൂറായി ഇട്ട് വെച്ചിട്ട് പിന്നെ ഇതിലേക്ക് ഒരു 6ഓ 7ഓ അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നിറയെ പാൽപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു 1/4 കപ്പ് പാലും, നല്ല തണുത്ത പാലായിരിക്കണം. പിന്നെ ഒരു അതേപോലെ 1/4 കപ്പ് ഓയിലും, സൺഫ്ലവർ ഓയിലാണ് എടുത്തത്. പിന്നെ ഒരു മുറി നാരങ്ങാനീരും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇത് 1/4 ടീസ്പൂണിൻ്റെ അളവാണ്. അങ്ങനെ 1/2 ടീസ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിനുള്ള ഉപ്പും. എന്നിട്ടാകുമ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഒരു 3-4 പ്രാവശ്യം അടിച്ചുകൊണ്ട് നിൽക്കാം. അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ട് മയോണൈസ് കിട്ടും. ഇതിലിനി എക്സ്ട്രാ വേറെ ഒന്നും ചേർക്കാനില്ല. ഈ കാണിച്ച അളവിൽ തന്നെ ഉണ്ടാക്കിയാൽ മതി. പിന്നെ ഉപ്പും പുളിയെല്ലാം നോക്കിയിട്ട് പോരെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം. പുളിക്ക് ചെറുനാരങ്ങക്ക് പകരം വിനാഗിരി ചേർത്ത് കൊടുത്താലും മതി. എപ്പോൾ മയോണൈസ് ഉണ്ടാക്കുമ്പോൾ ഉപ്പും പുളിയെല്ലാം കുറച്ച് പാകത്തിന് വേണം, എന്നാലേ നമ്മളെ ഷവർമ്മക്ക് ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടും. മയോണൈസ് നല്ല ടേസ്റ്റായി കിട്ടിയാലേ ഷവർമ്മക്കും ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതാ നല്ല തിക്കായിട്ടുള്ള മയോണൈസ് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള മയോണൈസാണ്, ഓയിലൊക്കെ കുറവേലും വേണ്ടു. ഇനി നമുക്കിതൊരു വലിയ ബൗളിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ടാകുമ്പോൾ ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കാം. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇവിടെ മാറ്റി വെക്കാം. പിന്നെ നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തെടുക്കാനുണ്ട്, ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്, അതെല്ലാം ചെയ്തെടുക്കാം. ഈ മയോണൈസ് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കാനായിട്ടൊന്നുമില്ല, ഈ കാണിച്ച പോലെ തന്നെ പാല് നല്ല തണുത്ത പാലെടുക്കുക. പിന്നെ പുളിക്ക് നാരങ്ങക്ക് പകരം വിനാഗിരി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ അതാ വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തെടുത്തിട്ട് ഞാനിപ്പോൾ എടുത്തത് തക്കാളിയുടെ ഉള്ളിലത്തെ ആ കുരു കളഞ്ഞിട്ട് ചെറുതായി കട്ട് ചെയ്ത് ഒരു വലിയ തക്കാളിയാണ് എടുത്തത്. അതേപോലെ ഒരു വലിയ ക്യാരറ്റ് ചെറുതായി കട്ട് ചെയ്ത് പൊടി പൊടിയായി അരിഞ്ഞെടുത്ത്, പിന്നെ ക്യാപ്സിക്കം ഒരു ചെറുത്, പിന്നെ ചിക്കൻ ഉപ്പ് സദാ പോലെ തന്നെ ഉപ്പും മുളക് പൊടിയെല്ലാം ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്തത്. ഉപ്പും മുളക് പൊടിയും ചെറുനാരങ്ങാ നീരും ചേർത്തിട്ടാണ് ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തത്. എന്നിട്ടാകുമ്പോൾ അതിൻ്റെ എല്ല് കളഞ്ഞിട്ട് കുറച്ച് വലിയ വലിയ പീസായിട്ട് നുള്ളിയെടുക്കുക. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടിയും ചേർത്തിന്. ഇതെല്ലാം കൂടി മയോണൈസിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ഷവർമയുടെ ഫില്ലിങ് റെഡിയായി. ലാസ്റ്റ് ഉപ്പെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പും പുളിയെല്ലാം മയോണൈസ് ഉണ്ടാക്കിയ പാടന്നെ നോക്കണം, ഉപ്പും പുളിയെല്ലാം കറക്റ്റാണോ, അല്ലെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ എല്ലാം പാകത്തിന് കറക്റ്റായിട്ടുണ്ട്. ഇനി ഇതിവിടെ മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ബാറ്റർ റെഡിയാക്കണം. അതിന് മിക്സിയുടെ ജാറിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. പിന്നെ ഒരു 1.25 കപ്പ് മൈദ ചേർത്ത് കൊടുക്കണം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി. ഇപ്പം ഞാൻ 1 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നിത് അടിച്ചെടുക്കാം ആദ്യം. അപ്പോൾ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര കട്ടിയായതുകൊണ്ട് ബാക്കി വെള്ളം 1 കപ്പ് വെള്ളം മുഴുവൻ ചേർത്തിട്ടാണ് ഇത് അടിച്ചത്. ഇനി ഒരു 1/4 കപ്പ് വെള്ളം ആ മിക്സിയുടെ ജാറിൽ ഒഴിച്ചിട്ട് അതും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ടോട്ടൽ 1.25 കപ്പ് വെള്ളത്തിലാണ് ഇത് അടിച്ചെടുത്തത്. ഈ ഒരു പാകത്തിന് വേണം ബാറ്റർ ഉണ്ടാക്കാൻ. ഇനി നമുക്കിത് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാം. ഇതെങ്ങനെ ചുടുന്നതെന്ന് വെച്ചാൽ ചൂടായ പാൻ അടുപ്പിൽ വെച്ച് നല്ലോണം ചൂടാക്കിയെടുക്കുക. എന്നിട്ട് ഓരോരോ കയ്യിലായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് വലിയ ദോശ ഉണ്ടാക്കിയെടുക്കാം. ദോശ ഒരുപാട് നേരിയതും വേണ്ട, നല്ല വണ്ണമില്ലതും വേണ്ട, ഒരു മീഡിയം സൈസിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. നല്ല നേരിയതായിട്ട് എടുക്കുകയൊന്നും വേണ്ട. അപ്പോൾ അതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മറിച്ചിട്ട് കൊടുക്കാം. ചുട്ടെടുക്കണം. എന്നിട്ടാകുമ്പോൾ ഇതാ ഇങ്ങനെ പാത്രത്തിലേക്ക് മറിച്ചിട്ടിട്ടാകുമ്പോൾ അതൊന്ന് മടക്കി കൊടുക്കുക. എന്നിട്ടാകുമ്പോൾ ഇതിൻ്റെ നടുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കണം. ഫില്ലിങ് കുറച്ച് നല്ലോണം തന്നെ വെച്ച് കൊടുക്കാം. ഫില്ലിങ് നടുക്ക് വെച്ചിട്ടാകുമ്പോൾ അതാ ഈ വീഡിയോയിൽ കാണുന്നതിൽ ഒരു സൈഡിൽ നിന്ന് മടക്കി കൊടുക്കുക. ഫില്ലിങ്ങിൻ്റെ മേലേക്ക് മടക്കി വെക്കുക. എന്നിട്ടാകുമ്പോൾ കുറച്ച് മൈദ വെള്ളത്തിൽ കലക്കി വെക്കണം. അത് ആദ്യമേ ചെയ്ത് വെക്കണം. എന്നിട്ട് അത് ഇതിൻ്റെ മേലെ കുറച്ചൊന്നാക്കി കൊടുക്കുക അറ്റത്ത്. എന്നിട്ട് ഇപ്പുറത്തെ ഭാഗം എടുത്തിട്ട് അതിൻ്റെ മേലേക്ക് ഒട്ടിച്ച് കൊടുത്താൽ മതി. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഷവർമയാണിത്. ഇത് കുബൂസ് ഇതൊന്നും പരത്തേണ്ട പണിയൊന്നുമില്ല. എന്നിട്ടാകുമ്പോൾ ഫുൾ അങ്ങനെ ആക്കി വെച്ചിട്ടാകുമ്പോൾ പാനിലേക്ക് ബട്ടർ തേച്ച് കൊടുക്കുക. നല്ലോണം ബട്ടർ തേച്ച് കൊടുക്കണം. എന്നിട്ട് ഇതിങ്ങനെ മറിച്ച് വെച്ച് കൊടുക്കുക. ഒരു പ്രാവശ്യം തന്നെ 4 എണ്ണം 5 എണ്ണമെല്ലാം വെച്ച് കൊടുക്കുക. എളുപ്പത്തിലാക്കിയെടുക്കാൻ പറ്റും.
ഇതിങ്ങനെ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഇതായി കിട്ടും. ഇത് ഓൾറെഡി എല്ലാം കുക്കായതല്ലേ. ഒരു 2 മിനിറ്റ് അത്രയേ വേണ്ടൂ ഒരു ഭാഗം പൊരിഞ്ഞ് കിട്ടാൻ. ഒരു സൈഡ് ആയാൽ ഇപ്പുറത്തെ സൈഡ് മറിച്ചിട്ട് കൊടുക്കുക. അതിലൊരു 2 മിനിറ്റ് അത്രയേ വേണ്ടൂ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇത് നല്ല സോഫ്റ്റുമാണ്. സാധാരണ ഷവർമ ഉണ്ടാക്കുന്ന പണിയൊന്നുമില്ല, എളുപ്പമാണ്. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, വളരെ എളുപ്പമാണ്. ഷവർമ ഉണ്ടാക്കുന്ന ആ പരത്തലും ചുടലും ആ പണിയൊന്നുമില്ല. പിന്നെയെന്ന് വെച്ചാൽ ഇത് പ്രായമുള്ളവർക്ക് എല്ലാവർക്കും കഴിക്കാം. സാധാരണ പ്രായമുള്ള ഉപ്പയിലും പറയുന്നേക്കാം ഷവർമ കഴിക്കുമ്പോൾ പല്ല് വേദന എടുക്കുന്നു, കുബൂസ് നല്ല ഹാർഡായി സമയത്തെല്ലാം ഇതാവുമ്പം എത്ര സമയം കഴിഞ്ഞാലും സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ അതാ ഞാനിത് മുഴുവനും ചുട്ടെടുത്തിട്ടുണ്ട്. ഈ ഒരു അളവിൽ 1.25 കപ്പ് മൈദ ആ കാണിച്ച അളവിൽ ആ ഫില്ലിങ്ങിലും ഇത് 9 എണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കുറച്ച് ഫില്ലിങ് ബാക്കിയാണ്. 9 എണ്ണം ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഷവർമ റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിനെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതിപ്പോൾ കുട്ടികൾക്കും നല്ല ധൈര്യത്തിൽ കൊടുക്കുക. നമ്മൾ സാധാരണ ഷവർമ കഴിക്കുമ്പോൾ മയോണൈസല്ലേ പേടി, ഒരുപാട് ഓയിലും പച്ചമുട്ടയെല്ലാം അടിച്ചിട്ടുണ്ടാക്കുമ്പോൾ അത് കഴിക്കാനിപ്പം ഒരു ഇതല്ലേ. ഇതാകുമ്പോൾ ഒന്നും പേടിക്കാനില്ല. ഹെൽത്തിയായ മയോണൈസുമായി കുറച്ച് വെജിറ്റബിൾസും ചിക്കനും എല്ലാം കൂടിയിട്ട് അടിപൊളിയാണ്. നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാൻ, നല്ല സോഫ്റ്റുമാണ്. എത്ര സമയം കഴിഞ്ഞാലും ഇത് സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോയുമായി കാണാം. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിൽ അറിയിക്കുക.